Learn at Easy Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യു എ എൻ അക്കൗണ്ട് നമ്പറിൽ കൊടുത്തിരിക്കുന്ന പഴയ മൊബൈൽ നമ്പർ എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഇവിടെ യു എ എൻ പോർട്ടലിൽ യു എ എൻ നമ്പറും പാസ്വേഡും താഴെ ക്യാപ്ചയും എന്റർ ചെയ്ത ശേഷം താഴെ സൈൻ ഇൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പഴയ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഫോൺ നമ്പർ നമുക്കിപ്പം നിലവിലില്ല. അപ്പം ആ ഫോൺ നമ്പർ എങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ താഴെ നമ്മൾ ആ ക്യാൻസൽ ഉണ്ട്, ക്യാൻസൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആദ്യമായി ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ യു എ എൻ ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന വെബ്സൈറ്റിൽ ഒരു പോപ്പപ്പ് വിൻഡോ വരും. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് റൈറ്റ് സൈഡിൽ താഴെ ഫോർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോയിൽ അവിടെ നമുക്ക് യു എ എൻ നമ്പർ enter ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ യു എ എൻ നമ്പർ enter ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ക്യാപ്ച എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആരുടെയാണോ യു എ എൻ നമ്പർ ആ നമ്പറിലുള്ള ആളുടെ പേര് അവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ആ ആളിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റ് ആണെങ്കിൽ വീണ്ടും ക്യാപ്ച എന്റർ ചെയ്യാനൊരു ഓപ്ഷൻ വരും. അവിടെ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ആ ആളിന്റെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെ കൺസെന്റ് ഉണ്ട്. അവിടെ ടിക്ക് ചെയ്ത ശേഷം വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. അവിടെ ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കൺസെന്റ് ടിക്ക് ചെയ്ത ശേഷം ഗെറ്റ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലോട്ട് ഒരു ഒ ടി പി വരും. അവിടെ ക്യാപ്ച എന്റർ ചെയ്ത ശേഷം ഒ ടി പി താഴെ എന്റർ ചെയ്ത് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒ ടി പി വന്നില്ലെങ്കിൽ നമുക്ക് റീസെൻഡ് ഒ ടി പി അവിടെ കൊടുക്കാൻ പറ്റും. റീസെൻഡ് ഒ ടി പി കൊടുത്താൽ വരും. വെരിഫൈ കൊടുക്കുക.
അപ്പോൾ നമുക്കവിടെ ന്യൂ പാസ്വേഡ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ന്യൂ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ കൺഫേം പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പം നമ്മുടെ പാസ്വേഡും റീസെറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ഫോൺ നമ്പറും ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം ഈ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ ആധാറിനകത്ത് ഫോൺ നമ്പർ ചേഞ്ച് ആയിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ യു എ എനിൽ കിടക്കുന്ന ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആദ്യം ആധാർ ആധാറിലുള്ള ഫോൺ നമ്പർ ചേഞ്ച് ചെയ്ത ശേഷം മാത്രം ഇത് ചേഞ്ച് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.